മലേഷ്യൻ ഗവൺമെൻറ്റിൻ്റെ ആസ്ഥാനമായ പുത്രജയയിലെ പിങ്ക് മോസ്കിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് puthrajaya ബ്രിഡ്ജും puthrajaya തടാകവുമാണ്. തടാകത്തിന് ദൂരെയായി കാണുന്നതാണ് മലേഷ്യൻ parlament മന്ദിരം. kolalambur ഇൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് മൈൽ അകലെ kolalambur അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും ഇടയിലാണ് puthrajaya നഗരം സ്ഥിതി ചെയ്യുന്നത്. puthrajaya തടാകത്തിന് അഭിമുഖമായി പ്രധാനമന്ത്രിയുടെ ഓഫീസും parlament മന്ദിര സമുച്ചയവും ഉൾക്കൊള്ളുന്ന പെർദാന പുത്ര എന്ന കെട്ടിടവും തൊട്ടടുത്തുള്ള പിങ്ക് മോസ്കുമാണ് നാം കാണാൻ പോകുന്നത്. parlament മന്ദിരത്തിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല. എന്നാൽ ഏറെ പ്രാധാന്യമുള്ള pink mosque ഏവർക്കും സന്ദർശിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പൂർത്തീകരിച്ച പുത്ര masjid റോസ് നിറമുള്ള ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഒരേ സമയം പതിനയ്യായിരത്തിലധികം ആരാധകർക്ക് ആതിഥ്യമരുളാൻ കഴിയുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ കാണുന്നതാണ് മലേഷ്യൻ parlament മന്ദിരം. kolalambur ഇൽ സ്ഥിതി ചെയ്യുന്ന നിയമനിർമ്മാണ ശാഖ ഒഴികെ പതിനൊന്ന് മലയ സംസ്ഥാനങ്ങൾ, ബോർണിയോ സംസ്ഥാനങ്ങളായ സബ, സരവാക്ക്, ഫെഡറൽ ടെറിട്ടറികൾ എന്നിവ ചേർന്ന് വെസ്റ്റ്മിൻസ്റ്റർ സമ്പ്രദായത്തിന് കീഴിലുള്ള ഒരു ഭരണഘടനാപരമായ രാജവാഴ്ചയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ഫെഡറേഷനാണ് malaysia. മലേഷ്യയിലെ ഫെഡറൽ ഗവൺമെൻറ് രാജ്യത്തിൻ്റെ പരമോന്നത നിയമമായ മലേഷ്യയുടെ ഫെഡറൽ ഭരണഘടനയ്ക്ക് അനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. ഡാറ്റോ സെരി anwar bin ഇബ്രാഹിമാണ് നിലവിലെ പ്രധാനമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെ മലേഷ്യൻ പ്രധാനമന്ത്രിയായ Dato Seri Anwar bin Ibrahim Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ഇന്ത്യ സന്ദർശിച്ചിരുന്നു.
മലേഷ്യയിലെ ഫെഡറൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിയേഴ് പ്രകാരം അധികാര വിഭജന തത്വം ഫെഡറൽ ഗവൺമെൻറ് സ്വീകരിക്കുന്നു. കൂടാതെ മൂന്ന് ശാഖകളുമുണ്ട്: എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി. മലേഷ്യയിലെ സംസ്ഥാന സർക്കാരുകൾക്കും അതാത് എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ് ബോഡികളുമുണ്ട്. മലേഷ്യയിലെ നീതിന്യായ വ്യവസ്ഥ രാജ്യത്തുടനീളം ഒരേപോലെ പ്രവർത്തിക്കുന്ന ഒരു ഫെഡറലൈസ്ഡ് കോടതി സംവിധാനമാണ്. പരമോന്നത തലവൻ അല്ലെങ്കിൽ രാജാവ് എന്നറിയപ്പെടുന്ന യാങ് ഡി പെർത്തോൻ അഗോങ് മലേഷ്യയുടെ ഭരണഘടനാപരമായ രാജാവും രാഷ്ട്രത്തലവനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഫെഡറേഷൻ ഓഫ് മലയ, അതായത് ഇപ്പോഴത്തെ malaysia, യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയപ്പോഴാണ് ഓഫീസ് സ്ഥാപിതമായത്. മലായ് സംസ്ഥാനങ്ങളിലെ ഒമ്പത് ഭരണാധികാരികൾ ഉൾപ്പെടുന്ന കോൺഫറൻസ് ഓഫ് റൂളേഴ്സാണ് യാങ് ഡി പെർച്ചോൺ അഗോങ്ങിനെ തിരഞ്ഞെടുക്കുന്നത്. ഓഫീസ് യഥാർത്ഥത്തിൽ അവർക്കിടയിൽ ഭ്രമണം ചെയ്ത് മലേഷ്യയിലെ ലോകത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം രാജവാഴ്ചകളിൽ ഒന്നാക്കി മാറ്റുകയാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാൽപ്പത്തി ഒന്ന് അനുസരിച്ച് മലേഷ്യൻ സായുധ സേനയുടെ കമാൻഡർ ഓഫ് ചീഫ് ആണ് യാങ് ഡി പെർത്തോൺ അഗോങ്. അതുപോലെ സൈനിക ശൃംഖലയിലെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥനുമാണ് അദ്ദേഹം. അതിവിശാലമായ ഒരു ഗാർഡൻ ചുറ്റിക്കറങ്ങിയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. നിരവധി സഞ്ചാരികൾ ഇവിടെയുണ്ട്. കൂടുതലും ഇന്ത്യക്കാരാണ്. കേരളത്തിൽ നിന്നുള്ളവരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്നത് പിങ്ക് മോസ്കിലേക്കാണ്. പിങ്ക് മോസ്കിൻ്റെ വിശേഷങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. രണ്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബറിൽ പണി പൂർത്തീകരിക്കുകയായിരുന്നു. മനുഷ്യനിർമ്മിതമായ puthrajaya തടാകത്തോട് ചേർന്നാണ് masjid സ്ഥിതി ചെയ്യുന്നത്. റോസ് ടൈൻ ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് masjid നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് പ്രധാന പ്രവർത്തന മേഖലകൾ ഉൾക്കൊള്ളുന്നതാണ് masjid. അകത്ത് ലളിതവും എന്നാൽ മനോഹരവുമായ ഒരു പ്രാർത്ഥനാ ഹാൾ, വിശാലമായ മുറ്റം, വിവിധ പഠന സൗകര്യങ്ങൾ എന്നിവയാണിത്.
മുന്നൂറ്റി എൺപത് അടി ഉയരമുള്ള മിനാരം ഇവിടത്തെ ഏറ്റവും ഉയരം കൂടിയ മിനാരങ്ങളിലൊന്നും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ മിനാരവുമാണ്. ബാഗ്ദാദിലെ ഷെയ്ഖ് ഒമർ മസ്ജിദിൻ്റെ രൂപകൽപ്പന പോലെയാണ് ഈ മിനാരവും നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ അപൂർവം പിങ്ക് പള്ളികളിൽ ഒന്നാണ് പുത്ര masjid. എന്നിരുന്നാലും ഇത് ഇറാനിലെ നസീർ ഓൾ മുൽക്ക് masjid പോലെയോ ഫിലിപ്പൈൻസിൽ കാണപ്പെടുന്ന mosque പോലെയോ അറിയപ്പെടണമെന്നില്ല. എന്നിരുന്നാലും ഈ പിങ്ക് താഴികക്കുടമുള്ള മസ്ജിദിൻ്റെ അതിലോലമായ സവിശേഷതകൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. പിങ്ക് താഴികക്കുടമുള്ള masjid പുത്രജയിലെ ഏറ്റവും മനോഹരമായ ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ്. pink mosque എന്ന പേരിനു പുറമെ മലേഷ്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ അൽമർഹൂം thunk abdul Rahman Putra അൽ ഹാജിൻ്റെ പേരും പള്ളിക്ക് നൽകിയിട്ടുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ബാഗ്ദാദിലെ ഷെയ്ഖ് ഒമർ മസ്ജിദിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് ഇവിടുത്തെ മിനാരങ്ങൾ. രണ്ട് മിനാരങ്ങളിലും ലെയേർഡ് ബേവലിംഗ് കാണപ്പെടുന്നു. ഓരോന്നും കുറച്ച് വ്യത്യസ്തമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഒമറിൻ്റെ മസ്ജിദിന് പതിനൊന്ന് ചെറിയ തലങ്ങളും കൂടുതൽ വളയങ്ങളുമുള്ള ചെറിയ വ്യാസമുള്ളതാണ്. പുത്ര മസ്ജിദിൻ്റെ മിനാരത്തിന് ആധുനികവും ലളിതവുമായ രൂപകൽപ്പനയിൽ അഞ്ച് നീളമേറിയ തലങ്ങളുമുണ്ട്. മസ്ജിദിൻ്റെ പുറം ഭാഗം പ്രകൃതിയെ പ്രതിനിധീകരിക്കുന്ന കല സൃഷ്ടിക്കുന്നതിനുള്ള പരമ്പരാഗത ഇസ്ലാമിക ഡിസൈൻ ഘടകങ്ങളും പിന്തുടരുന്നുണ്ട്. ഉദാഹരണത്തിന്, പള്ളിയുടെ പ്രവേശന കവാടത്തിലെ സ്ക്രീൻ അലങ്കാരങ്ങൾ സൂര്യനെ പോലെയോ ഒരുപക്ഷെ പൂക്കളെപ്പോലെയോ തോന്നും. പ്രാർത്ഥനാ hall, auditorium, lecture room, dining hall, funeral chamber, library എന്നിവ മസ്ജിദിനുള്ളിലുണ്ട്. പള്ളിയിലെ ഏറ്റവും വലിയ മുറിയാണ് പ്രധാന പ്രാർത്ഥനാ ഹാൾ. സന്ദർശകർക്ക് പള്ളിയുടെ അകംഭാഗത്തേക്ക് കടക്കാൻ കഴിയില്ല. നമസ്കാര സമയങ്ങളിൽ മാത്രമാണ് പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കാനാവുക.
പുത്ര masjid ഇൻ്റെ മുകളിലെ പ്രധാന താഴികക്കുടം നൂറ്റി പതിനെട്ടടി വ്യാസമുള്ളതും മറ്റു പള്ളിയുടെ അതേ സസ്യരൂപകൽപ്പനകളാൽ അലങ്കരിച്ചതുമാണ്. പിങ്ക് നിറം ഏറെക്കുറെ കൂടുതലാണ്. എന്നാൽ മനോഹരമായ സ്റ്റെയിൻ ഗ്ലാസ് ജാലകങ്ങൾ തെളിച്ചമുള്ള പ്രകാശവും മനോഹരമായ വർണ്ണവ്യതിയാനങ്ങളുമായി നന്നായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പുത്ര masjid ഇൻ്റെ മുകളിലെ പ്രധാന താഴികക്കുടം നൂറ്റി പതിനെട്ട് അടി വ്യാസമുള്ളതും മറ്റു പള്ളിയുടെ അതേ സസ്യരൂപകൽപ്പനകളാൽ അലങ്കരിച്ചതുമാണ്. പിങ്ക് നിറം ഏറെക്കുറെ കൂടുതലാണ്. ഈ താഴികക്കുടത്തിലേക്ക് നോക്കുമ്പോൾ താഴികക്കുടങ്ങളുടെ എല്ലാ വ്യത്യസ്ത ശൈലികളെക്കുറിച്ചും അവ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നും നമ്മളെ ചിന്തിപ്പിക്കും. kolalambur ഇൽ എത്തിയാൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണ് puthrajaya. ഇവിടെ വന്നാൽ തൊട്ടടുത്തുള്ള pink mosque ആരും സന്ദർശിച്ചു പോകും. ഈ മനോഹരമായ പള്ളിയും കലാസൃഷ്ടിയും കാണേണ്ടത് തന്നെയാണ്. നിരവധി മനോഹരമായ കെട്ടിടങ്ങളും masjid ഇനോട് ചേർന്ന് മനോഹരമായ തടാകവുമുണ്ട്. അതിനാൽ ഈ പ്രദേശം രാത്രി കാഴ്ച അതിഗംഭീരമാണ്. പള്ളി സന്ദർശിക്കാൻ പ്രത്യേക പ്രവേശന ഫീസൊന്നുമില്ല. അമുസ്ലിം സഹോദരങ്ങൾക്കും ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. പ്രാർത്ഥനാ സമയത്തിന് മാത്രം ചില അടിസ്ഥാന നിയമങ്ങൾ പാലിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പള്ളി സന്ദർശിക്കുന്നവർക്ക് പ്രത്യേക ഡ്രസ് കോഡ് നിർബന്ധമാണ്. എന്നാൽ ചിലർ അത് ഉപയോഗിക്കാറില്ല. സ്ത്രീകൾ നീളമുള്ള പാവാടയോ അയഞ്ഞ പാൻറ്റും അയഞ്ഞ നീളം കൈയുള്ള ഷർട്ടും ധരിക്കണം. പുരുഷന്മാർ പാൻറ്റും കൈകളുള്ള ഷർട്ടും ധരിക്കണം. അവ ഫുൾ സ്ലീവ് ആയിരിക്കണമെന്നില്ല. രാത്രിയാകുമ്പോൾ ഈ പ്രദേശമാകെ വർണ്ണപ്രഭമാകും. ആ കാഴ്ച കാണാൻ അതിമനോഹരവുമാണ്. ഓരോ ആരാധനാലയവും അതുല്യമാണ്. പുത്ര masjid ഇൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. കാഴ്ചയിൽ ശ്രദ്ധേയവും മനോഹരവുമായ റോസ് നിറമുള്ള ഗ്രാനൈറ്റ് പൊതിഞ്ഞ ലോകത്തിലെ ഏറ്റവും കുറച്ച് പിങ്ക് പള്ളികളിൽ ഒന്നാണിത്. പിങ്ക് മോസ്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞാൽ തീരില്ല. നിരവധി കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഈ വീഡിയോയിൽ കുറച്ച് ഭാഗം മാത്രമാണ് ഉൾപ്പെടുത്തിയത്.
മലേഷ്യയിലെത്തിയാൽ ഏതൊരു സഞ്ചാരിയും സന്ദർശിക്കേണ്ട ഒരിടമാണ് പുത്രജയയും പിങ്ക് മോസ്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. Great മീഡിയ വിഷനു വേണ്ടി സെൻഹ ഹോളിഡേയ്സാണ് ഈ യാത്ര സംഘടിപ്പിച്ചത്. മലേഷ്യയിൽ പോകാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളെയോ സെൻഹ ഹോളിഡേയ്സിനെയോ ബന്ധപ്പെടുക.